ഹലോ ഗൈസ്, എൻ്റെ ഈ കൂതറക്കോലം കണ്ട് നിങ്ങളാരും പേടിക്കണ്ട. ഇതൊരു funny വ്ളോഗാണ്. അപ്പോൾ കണ്ടിട്ട് വാ.
എന്റെ മൊത്തി നോക്ക്, എന്റെ മുടിയാണ് നോക്ക്.
മറ്റേ ഞാൻ ഇതിടും. ഇവൾ എനിക്ക് സ്കിൻ കെയറും ഹെയർ കെയറും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്.
ഒന്ന് പൊളിച്ചു.
ഇതിങ്ങനെ പിടിച്ചു തരുവാ അല്ലേ?
തൊട് കെട്ട് വേണം.
ഓക്കെ, അപ്പോൾ ഇവളെനിക്ക് എന്തെല്ലാം ചെയ്തു തരാൻ പറഞ്ഞതുകൊണ്ട് നമുക്ക് വെറുതെ ഇരുന്ന് കൊടുക്കല്ലേ വേണ്ടുള്ളൂ.
കേൾക്കൂല അവർക്കറിയും.
എന്താ
പിന്നെ വലിയൊക്കെ കേക്കറിയാം.
നമുക്ക് മുടിയൊക്കെ കെട്ടി സെറ്റായിരിക്കാം.
ഇനി നമുക്കിവിടെ മുഖത്തിന്റെ അടുത്തേക്ക് വരാം. ബൈ കുട്ടി. അങ്ങനെ നടക്കണം. നമ്മൾ അലോവേര ജെല്ലില്ലാത്തതുകൊണ്ട് മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ,
നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ മോയ്സ്ചറൈസറാണ്.
ഇതെനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന മോയ്സ്ചറൈസറാണ്.
എനിക്ക് വെറുതെ ഡോക്ടറെ പ്രിസ്ക്രൈബ് ചെയ്ത മോയ്സ്ചറൈസറാണ് ജീനസ്.
കൊള്ളുണ്ട് വിചാരം. ഇനി നമ്മൾ ഇറേസർ കൊണ്ട് പരമാവധി മുഖം മുറിക്കണം.
ബാക്കോട്ടുണ്ടോ?
തൊടുന്നില്ല. ഇങ്ങനെ എനിക്ക് ചെയ്യുമ്പോൾ ബാർബർ ഷോപ്പ് പോലെയാണ് ഓർമ്മ വരുന്നത്. പിന്നെ ടൈറ്റായി ചെയ്യണം. ഞാൻ ഈ പേപ്പർ കൊണ്ടുകൊണ്ടിരിക്കുന്നു.
വരുന്നുണ്ടോ ഒരു സംശയം. എനിക്കെല്ലാം അറിയാമല്ലോ.
എനിക്ക് ആ മറ്റേ പാക്കാക്കി തട്ടെ, മറ്റേ സാധനം നമ്മൾ മാറ്റണം. വയറ് കോഫി പൗഡർ എഗ്ഗ് ഞാൻ ആക്കിയിട്ടില്ല, ഞാൻ പോലും ആക്കിയിട്ടില്ല.
നമുക്കെന്താ ഞാൻ ഇങ്ങനെ വെച്ചോ.
നമുക്ക് ചിന്ന ചെറുതായിട്ട്.
കാച്ചർ.
ഗൈസ്, അത് എൻ്റെ കയ്യിലെ ചോപ്പാണ്.
ഞാൻ പറഞ്ഞിട്ടില്ലേ.
എനിക്ക് പേനെടുത്തിട്ട് നീ എന്നൊരു വാക്ക് പറയണ്ടേ? ഞാനറിയാം.
എവിടെയാന്ന്? ഇവിടെയാ?
ചെറിയ ജോലിയാ, കാണുന്ന പോലുമില്ല.
ഇവിടെയല്ലേ? ആ, ഇവിടെ എനിക്ക് പിന്നെയും വരും.
ഇങ്ങനൊക്കെ പേടിക്കാവോ?
എന്താവും എന്താ ഈശ്വരാ.
കണ്ടോ?
ചെറുതാകട്ടെ ചെറുതാകട്ടെ.
ഹലോ ഗൈസ്, അങ്ങനെ ഇവളെൻ്റെ കോലം ഇങ്ങനെയൊക്കെ ആക്കിയിട്ടിട്ടുണ്ട്. മീശ പഠിച്ചു. ഈശ്വര, ഒരു പരീക്ഷണത്തിലാണുള്ളത്.
ഇങ്ങനെ കണ്ണ് കണ്ണൊക്കെ
പേടിക്കണ്ട.
ഞാൻ ആക്കുന്നയാ.
താജ്മഹൽ, താജ്മഹൽ പണി ഈശ്വരാ.
ഒറ്റക്കണ്ണടച്ചിട്ട് വീഡിയോ എടുക്കാനുള്ളത് നിന്റെ ഒരു
അങ്ങനെ എൻ്റെ അനിയത്തി അവിടെ തകൃതിയായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ 2 ദിവസം വീട്ടിൽ നിൽക്കാൻ പോയി തിരിച്ച് വരുന്ന അന്നത്തെ കലാപരിപാടികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കത്രികയുണ്ടാ?
അങ്ങനെ ഇതിൻ്റെ അവസാനം എന്താവുമെന്ന് നമുക്ക് നോക്കാം.
പിന്നെ
അതെ, അധികമൊന്നും മുറിക്കാൻ പാടില്ല.
നോക്കിയേ.
പണിയാണ്. എത്ര ആൾക്കാരാണ്.
അത് നീ ഇവളാണ്.
ഇവിടെ
വീണോവേ. ഇത്രയും നല്ല സ്നേഹനിധിയായ അനിയത്തി എവിടെയും ഉണ്ടാവോ?
ഒരു ത്രെഡ് ചെയ്തതിന് ശേഷം ഐസ് ക്യൂബ് വെക്കുന്നത് നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വെച്ച് തരികയാണ് സുഹൃത്തുക്കളെ.
Ignore my hair style. മന്തിയാ. ഊതി കൊടുക്ക് വേഗം, ഊതി കൊടുക്കേ, ഊതി കൊടുക്ക് വേഗം.
ഡ്രൈ ചെയ്തിരുന്ന കുട്ടി. ഇത് അരിപ്പൊടിയും പാലും ഇച്ചിരി ചോറും കൂടെ മിക്സ് ചെയ്തതാണ്. എന്തായാലും ഒന്ന് കുളിച്ചു, അല്ല നനഞ്ഞു, ഒന്ന് കുളിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ മുടിക്കും കൂടെ എഗ് വൈറ്റേ ഇവിടെയുള്ളൂ, അതുകൊണ്ട് എഗ് വൈറ്റ് തേക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇന്ന് മൊത്തത്തിലൊന്ന് നമുക്ക് ഒരു സെൽഫ് കെയർ ഒരു ഡേ ആക്കാം, സെൽഫ് കെയർ ഡേ. അവിടെ ഇവിടെയൊക്കെ കുറച്ചുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. മര്യാദയ്ക്ക് ഞാൻ കഴുകിയില്ല, കുളിക്കുമ്പം മര്യാദയ്ക്ക് കഴുകാമെന്ന് വിചാരിച്ചു. ഇതാ കാണുമോ? ഇതാണ് എഗ് വൈറ്റ്. നമുക്കിതിൽ ഹെയർ ഓയിൽ ഇട്ട് കൊടുക്കാം. എഗ്ഗ് ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ ഹെയർ ഓയിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ എൻ്റെ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ ലുക്ക്. എന്തൊക്കെയോ ചെറിയ മാറ്റമുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട് അമ്മയുടെ നൈറ്റി എടുത്തിട്ട് വന്ന് എന്താ സുഖം.
ഗൈസ്, ഇവളിന്ന് ഇവളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവാണ് നിൽക്കാൻ വന്നിട്ട്.
നല്ല എക്സ്പ്രഷൻ ചുരുക്കമാണല്ലേ.
അതെ അതെ അതെ. ഇന്ന് ഇവളിതാണ് ഇടാൻ പോകുന്നത്.
ഇങ്ങനെ ട്രാൻസിഷനുള്ള വീഡിയോ ഒക്കെ എടുത്ത് വെച്ചായിരുന്നു ഒന്ന് രണ്ടെണ്ണം. പക്ഷെ എന്താ കാര്യം, ലാസ്റ്റ് എൻ്റെ ഫൈനൽ ലുക്ക് എടുക്കാൻ വേണ്ടി മറന്നുപോയി ഗൈസ്. എനിക്ക് നല്ലൊരു ക്ലിപ്പ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഞങ്ങളുടെ മേക്കപ്പ് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വീട്ടിലെത്തി. അപ്പം പിന്നെ മൊത്തം ആകപ്പാടെ വെപ്രാളം പിടിച്ച പോലെയായി. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഒരു റീൽ എടുത്തായിരുന്നു, ആ കോലാണിത്. ഇതൊക്കെയാണ് ഫൈനൽ ലുക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ക്ലിപ്പുകളേ ഉള്ളൂ. ഇത് ഞങ്ങൾ വരുമ്പോൾ എടുത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ. Thanks for watching. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രം പോരാ, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം.